പതിനാറ് തന്തക്ക് പറഞ്ഞ ഒരു തെണ്ടി.
ഒരു പൊരിച്ച മീൻ്റെ ഒരു കഷ്ണമാണ് തന്നെ.
എടോ, എന്തൊരു ഉളുപ്പില്ലാത്ത തീറ്റയാണോ.
Hello, Vellarikkappattanam. Good service എൻട്രിക്ക് വേണ്ടിയുള്ള രണ്ട് പ്രധാനപ്പെട്ട മത്സരം ഇവിടെ നടക്കുകയാണ്. ഞാൻ അതിലൊരു ജഡ്ജായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങളും എന്നോടൊപ്പം കുറച്ച് നേരം വേണം. അപ്പോൾ മത്സരം ആരംഭിക്കാറായി. മത്സരം ആരംഭിക്കാമല്ലോ. Okay, start. Stop stop stop. Foul foul foul. ചന്തിക്കിട്ട് താങ്ങുന്നത് ഇതിൽ ഫൗളാണ്. അതുകൊണ്ട് മത്സരം വീണ്ടും ആരംഭിക്കട്ടെ. അതെന്തോന്ന് കൂ നല്ലൊരു ഐറ്റമാണ് അവർ വിളിച്ചത്. അത് നമുക്ക് കേൾക്കാൻ പറ്റിയില്ല. അത് ശരിയാവില്ല. മത്സരം തുടരട്ടെ. ഒരു രക്ഷയുമില്ല. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് ജഡ്ജസ് എല്ലാം മൊത്തത്തിൽ കൺഫ്യൂഷനിലാണ്. അതുകൊണ്ട് വേറൊരു ദിവസത്തിലേക്ക് ഈ മത്സരം മാറ്റി വച്ചിരിക്കുകയാണ്. അടുത്തത് ഗുഡ് സർവീസ് എൻട്രിക്ക് വേണ്ടിയുള്ള വൺ മാൻ ഷോ ആണ്. എതിരാളികളില്ല. ആ മത്സരം എന്താണെന്ന് നോക്കാം.
പതിനാറ് തന്തക്ക് പറഞ്ഞ ഒരു തെണ്ടി. ആ തെണ്ടിയുടെ പേര് ചാലക്കുടി എസ് ഐ അഫ്സലെന്നാണ്. ആ തെണ്ടി കഴിവേറി എസ് എഫ് ഐയുടെ ഫ്ലക്സ് കാണുമ്പോ, എസ് എഫ് ഐയുടെ പതാക കാണുമ്പോ ഒരു ജാതിരി കുരിശ് കാണുന്ന പ്രേതത്തെ പോലെ ഈ തെണ്ടി കുറെ ദിവസമായി ചാലക്കുടി അങ്ങാടിയിലെ തുടര് പൊട്ടിച്ച പേപ്പട്ടിയെ പോലെ കാക്കിയണിഞ്ഞുകൊണ്ട് നടക്കുന്നു. ഈ പട്ടിയോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ ചാലക്കുടി പട്ടണത്തിലിട്ട് ഈ പട്ടിയെ ഞങ്ങൾ തല്ലുമെന്ന് പറയുന്ന സംഘടന എസ് എഫ് ഐ ആണ്. അതിന് ഞങ്ങൾക്ക് ആരുടെയും അകമ്പടി വേണ്ട.
വാശിയേറിയ മത്സരമായിരുന്നു. ഒറ്റയ്ക്കേ ഉള്ളെങ്കിലും നല്ല തൻ്റെ ഇടത്തോടു കൂടിയുള്ള മത്സരമായിരുന്നു. അതുകൊണ്ട് ഗുഡ് സർവീസ് എൻട്രി ഇദ്ദേഹത്തിന് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അല്ല, ഇതാര്? നമ്മുടെ സജി ചെറിയാൻ സാറല്ലേ? എവിടാണ് ഈ കുന്തവും കുടച്ചക്രമൊക്കെ ആയിട്ട്? നവകേരള സദസ്സ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ആകെപ്പാടങ്ങ് ഉണങ്ങി ചീർത്തു പോയല്ലോ. എന്ത് പറ്റി?
ഞാൻ ആ സ്ഥലം ഓർക്കുന്നില്ല. വരാല് കറി കിട്ടിയ ഒരു സ്ഥലമുണ്ട്,
അയ്യോയ്യോ, വരാല് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമുള്ളത് ഉണങ്ങി അങ്ങ് ചീർത്തു പോവും.
ഏറ്റവും നല്ല നാടൻ ഭക്ഷണം. അത് കപ്പയും കൂടി തന്നെ. പർട്ടിക്കുലർ മട്ടൺ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനിപ്പം
എഴുതി വെച്ച എന്തായാലും നന്നായി. ആ, എന്നിട്ട് എന്നിട്ട്
അതൊരു ഗംഭീര അതൊരു ഗംഭീര ഭക്ഷണമായിരുന്നു.
ഓസിന് കിട്ടിയാൽ പിന്നെ എല്ലാം അങ്ങ് ഗംഭീരമാവൂലേ?
കപ്പയും വരാ വരാൽ കറി, അതായത് നമ്മുടെ ചുവന്ന കറി ഉണ്ടല്ലോ, ചുവന്ന കറി.
എന്ത് കറിയായാലും ആ കറിക്ക് കൊടിയുടെ ചുവന്ന നിറം തന്നെ വേണം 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 വേണം.
ദോശ, ഇഡലി.
ഈ ദോശയും ഇഡ്ഡലിയൊക്കെ ഇവിടെ ആർക്ക് വേണം? ഛേ,
അത് രാവിലെ ഒരു ചിലടത്ത് മുട്ടയുണ്ടായിരുന്നു.
ആ മുട്ട വേണം, മുട്ട വേണം. ഈ നാടൻ കോഴിയുടെ മുട്ടയാണെങ്കിൽ ഏതാണ്ട് ഒരു ചുവന്ന നിറമൊക്കെ അതിന് കിട്ടും അല്ലേ?
മിക്കവാറും സംബന്ധി സാമ്പാറും ദോശ ഇഡലിയാണ് രാവിലത്തെ ഭക്ഷണം.
നല്ല അരിപ്പുട്ടൂടെ ഉണ്ടായിരുന്നെങ്കിൽ തള്ളാൻ ഭയങ്കര സുഖമായിരുന്നു.
ഉച്ചയ്ക്ക് മീൻകറി കൂട്ടിയുള്ള ഊണ് മിക്കവാറും സ്ഥലത്തുണ്ടായിരുന്നു.
മീൻകറി വേണം, പിന്നെ മീൻകറി വേണം, മീൻകറി വേണം.
ഒരു പിന്നെ പ്രത്യേക തരം ഭക്ഷണം എന്ന് പറയുന്നത് ഇന്നലെ നമ്മുടെ ഒരു വളരെ പ്രിയപ്പെട്ട ഒരു മാധ്യമ സുഹൃത്ത് അദ്ദേഹം അത് പറയുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
അല്ല, ഈ അണ്ടിപ്പരിപ്പിട്ട മീൻകറി കഴിച്ചെന്നോ കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നെന്നോ എന്നൊക്കെ പറയണേട്ടു.
കശുവണ്ടി ഇട്ട പിന്നെ ഈ കറി കിട്ടിയത് ഇവിടെ ഞാൻ ഞാൻ കഴിച്ചില്ല, എനിക്കറിയില്ല എവിടെയാന്ന്.
ആ അതൊക്കെ പോട്ടെ, തിരുവനന്തപുരത്ത് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവിടെ വലിയ ഭക്ഷണം തരുമെന്ന് പ്രതീക്ഷ തിരുവനന്തപുരത്ത് എൻ്റെ ഏറ്റവും വലിയ സഹോദരൻ ശിവൻകുട്ടി മിനിസ്റ്ററുടെ അവിടെ ചെന്ന് ശിവൻകുട്ടി മിനിസ്റ്റർ മൂന്ന് മന്ത്രിമാരും കൂടി ഞങ്ങൾ ഇന്നലെ തന്നെന്താ അറിയാം, ഒരു വറുത്ത മീൻ കഷ്ണം,
അയ്യേ, അത് വളരെ മോശമായിപ്പോയി, വളരെ മോശം.
ഒരു പൊരിച്ച മീനിന്റെ ഒരു കഷ്ണമാണ് തന്നത് നമ്മുടെ ചേട്ടന്മാർ തന്നത്. അപ്പോൾ അവിടെ പോലൊരു മീൻകറിയില്ല. ഞാൻ ചോദിച്ചു, എൻ്റെ പൊന്നു ചേട്ടാ ഒരു മീൻകറിയൊക്കെ വെക്കണ്ടേ?
ആർക്കും ഉണ്ടാവും, സർവ്വസാധാരണം.
ഈ പിന്നെ കശുവണ്ടി പരിപ്പ് തന്നെ കഴിച്ചുകൊണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ഈ കശുവണ്ടി പരിപ്പ് കേരളത്തിന്റെ പ്രത്യേക ഒരു വിഭവമല്ലേ, അതൊക്കെ ഇനി കിട്ടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. അത് തന്നില്ല.
എടോ, എന്തൊരു ഉളുപ്പില്ലാത്ത തീറ്റയാണോ, അമ്മാതിരി തീറ്റയാണ്. ബസ്സിൽ കക്കൂസ് ഉണ്ടാക്കി എന്തിനാന്ന് പിന്നല്ലേ മനസ്സിലായത്. തിന്ന തിന്ന ഇതന്നെയാണ്. എന്തൊരു കഷ്ടമാണ്.
സാറേ പോന്നോ? സാറേ സാറേ കുറച്ച് നേരം കൂടെ ഇരിക്കുന്നേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞു ഇരിക്കാം. ദാ പോണു, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? എന്നാ പിന്നെ അങ്ങനെ തന്നെ. Okay, good bye.